പൂരം സ്പെഷ്യൽ ഐറ്റംസ് ആണ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. ഇനി റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ ചിക്കൻ സെറ്റാക്കണം. റൈസ് കാണിച്ചു തരാം. നമ്മുടെ അമ്മയുടെ സ്പെഷ്യൽ റൈസാണ്. കണ്ട, എന്താ മണം, ആവി പറക്കുന്ന റൈസ് കഴിക്കാനായിട്ട്. ചിക്കൻ കറി ഇത് നമ്മുടെ ചിക്കൻ പാർട്സ് വെച്ചിട്ട് ഉണ്ടാക്കിയതാണ് കേട്ടോ.
തൽക്കാലം ഒരു കിഴങ്ങൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ നല്ല ഒരു കുഴമ്പുള്ളൊരു കറി. ഇപ്പോൾ തവി ഇങ്ങനത്തെ ആയതുകൊണ്ടാണ്.
ഇതാണ് ഇന്നത്തെ സ്പെഷ്യലുകളൊക്കെ. ബാക്കിയുള്ളത് വൈകുന്നേരം കാണാം. അത് അമ്മയുടെ സ്പെഷ്യൽ ചിക്കൻ റെസിപ്പിയാണ് കേട്ടോ അത്. അപ്പോൾ അതിലേക്കുള്ള ചിക്കൻ ഇതാ ഇരിക്കുന്നു.
മീനുട്ടി, ഈ ഗ്രേവിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കൂ. ഇതിൽ ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കണേ. എരിവുണ്ടോ?
അല്ലാണ്ട് ഉപ്പ് ഇത്തിരി ആവാം.
ഉപ്പ് ഇത്തിരിയാവും. പിന്നെ
എരിവൊക്കെ ഉണ്ട്,
എരിവ് കുറവാണോ കൂടുതലാണോ?
കുറവ്. നമ്മുടെ ആ ഒരു ടേസ്റ്റ് ഉണ്ട്. അമ്മയുടെ അലാറാണ് ഈ അടിക്കുന്നത്.
2 മണിയുടെ. ഇതിലേക്ക് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇതാണ് ഇത്. നമ്മൾ ഏകദേശം മുക്കാൽ വേവിൽ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൽ കിടന്ന് നമ്മുടെ ചിക്കൻ ഇങ്ങോട്ട് സെറ്റാവും.
അപ്പോൾ ചിക്കനൊക്കെ ഇട്ടിട്ട് കാണിക്കാം. നമ്മൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം. എന്നാലാണ് ഈ ഗ്രേവി ചിക്കൻ എല്ലാ ഭാഗത്തേക്കും പിടിക്കുള്ളൂ എന്നാണ് നമ്മുടെ അമ്മ പറഞ്ഞത്. അതാണ് നമ്മുടെ ചിക്കൻ അങ്ങോട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ, മസാലയൊക്കെ പിടിച്ചിട്ട്. അപ്പം ഇനി ഇത് ഇറക്കല്ലേ? അപ്പം ഇനി ഇറക്കുകയാണ്.
നമ്മുടെ ഈ ചിക്കൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു സ്പൈസിയാണ് കേട്ടോ. ഇതിൽ പച്ചമുളക്, കുരുമുളക്, സാദാ മുളക് പൊടി, കാശ്മീരി എല്ലാം ചേർന്നൊരു ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ട് ഇവരുടെ അഭിപ്രായം ഇവർ പറയും.
അപ്പം അങ്ങനെ നമ്മൾ ഫുഡൊക്കെ സെറ്റാക്കി ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പരിപാടികളൊക്കെ കാണാനായിട്ട് പോന്നു കേട്ടോ. ഇപ്രാവശ്യമാണ് നമ്മൾ പരിപാടികൾ അധികം കണ്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം നമ്മൾ യൂണിഫോം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മൾ ഇവിടെ വന്നിട്ട് യൂണിഫോം എടുത്തിരിക്കണേ. അപ്പോൾ അത് നമ്മുടെ യുവദുർഗയിലായിരുന്നു. അപ്പോൾ യൂണിഫോം എടുത്തിട്ടുണ്ട്. അപ്പോൾ പരിപാടിയുടെ അവിടേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇത് വേറെ നമ്മുടെ റോഡിൻ്റെ അപ്പുറത്തെ സൈഡിലെ ടീമുകളാണ് കേട്ടോ ആദ്യം കയറുന്നുണ്ടായിരുന്നത്. അപ്പോൾ അതിലൊരു ടീമാണ്, പേരൊന്നും എനിക്കറിയില്ല കേട്ടോ, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാ പ്രാവശ്യവും നമ്മൾ നമ്മുടെ അമ്പലത്തിൽ നിന്നിട്ട് എല്ലാ പരിപാടികളും കാണാറുള്ളതാണ്. വീഡിയോസ് കഴിഞ്ഞാലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലം ഇപ്പോൾ നമ്മുടെ പരിപാടിയുടെ വീഡിയോ ആണ് കൂടുതലും എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ നടന്നു പോണതിൻ്റെ ഇടയിൽ ഒരു മാമൻ വിളിച്ചു, എന്നിട്ട് ID card തരാനായിട്ട് നമ്മുടെ ടീമിൻ്റെ. അങ്ങനെ അതും വാങ്ങിയിട്ടതിന് ശേഷം ഞങ്ങൾ നടക്കുകയാണ്. ഇത് ആ ഭാഗത്ത് തന്നെ വേറൊരു ടീമാണ് കേട്ടോ. അപ്പോൾ കുറേ ടീമുണ്ട്. ടീമിൻ്റെ ഒന്നും പേരെനിക്കറിയില്ല പറയാനായിട്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയാത്തത്. അപ്പോൾ ഓരോ ടീമുകളും ഇതാ അമ്പലത്തേക്ക് പോവുകയാണ്. അമ്പലത്തേക്ക് അങ്ങനെ ദാ നമ്മൾ നമ്മുടെ സ്റ്റാർട്ടിങ്ങിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ എത്തിയപ്പോൾ ഒരു ചമ്മലൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം എന്തോ ഒരു ചമ്മൽ. അപ്പം അങ്ങനെ എന്താ പറയുക, നമ്മൾ ഫ്രണ്ടിൽ പോയി തമ്പോലത്തിൻ്റെയൊക്കെ ഒന്ന് നോക്കാൻ പോവാണ്. അപ്പം അങ്ങനെ ദാ പിള്ളേരൊക്കെ ഓൾറെഡി സെറ്റാണ്. പിള്ളേരും ചേട്ടന്മാരും ഒക്കെ പവർ ഓൺ വൈബാണ് കണ്ട. ഇതിവർ ആ ഒരു സെറ്റ് ഭയങ്കര പവറാണ് കേട്ടോ. അവിടെ തന്നെയുള്ള പിള്ളേരാണ്. ഞാനും ഗൗരിയും ഒക്കെ ഇവിടെ നിന്ന് കുറച്ച്, ഞങ്ങൾ ഇവിടെ ഈ ഒരു കുറച്ച് ഇങ്ങോട്ട് നീങ്ങിയിട്ടുള്ള ഭാഗത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോയി. അപ്പോൾ അവരൊക്കെ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമായിട്ട് നമ്മുടെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇവിടെ നിന്ന് നമ്മുടെ അമ്പലത്തിലെ ഏറ്റവും ലാസ്റ്റ് കയറുന്ന ടീമാണ് ഇത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് പതുക്കെയാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്നാലും അത്ര പതുക്കെയെന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ടീമിൻ്റെ കൂടെ അങ്ങനെ തുള്ളി തുള്ളി പോവുകയാണ്. നമ്മൾ കുറേ 2-3 സ്ഥലത്ത് റെസ്റ്റൊക്കെ എടുക്കുമല്ലോ, എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ തമ്പോലല്ലേ, അപ്പോൾ അത് ചൂടാക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ദാ ഓരോന്നും വരുന്നുണ്ട്. നമ്മുടെ വകയായിരുന്നു കേട്ടോ ടാപ്പ് റോഡ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇതൊക്കെ. അപ്പം പോപ്പറിൻ്റെ അവിടെ പോയിട്ടും ഒക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും വീഡിയോസൊക്കെ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ യുവദുർഗയുടെ വേലാഘോഷം കണ്ടാലോ? അപ്പോൾ നമ്മുടെ വീഡിയോ കാണാം.
അപ്പോൾ നമ്മൾ അമ്പലത്തിലെത്തിയപ്പോൾ ഏറ്റവും ലാസ്റ്റായിട്ട് നമ്മുടെ തമ്പോലം ചൂടാക്കിയതാണ് കേട്ടോ. അപ്പോൾ വേറെ നമ്മൾ വീഡിയോസ് അധികം എടുത്തിട്ടില്ല, കാരണം ഞാനൊക്കെ ആ തുള്ളണേൻ്റെ ഒരു ഹരത്തിലാണ് എടുത്തിട്ടുണ്ടായിരുന്നു ഡാൻസ് കളിക്കണത്. അതൊക്കെ നമ്മൾ ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഇതുവരെ അങ്ങനെ പൂരം അങ്ങനെ ആഘോഷിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു ത്രില്ലും, അപ്പോൾ അമ്മയും അമ്മാമ്മയും ഞാനും ഉണ്ണിയൊക്കെ കൂടിയിട്ട് അങ്ങോട്ട് ആസ്വദിച്ചൊരു പൂരമായിരുന്നു കേട്ടോ ഈ പ്രാവശ്യത്തെ. അപ്പോൾ അങ്ങനെ നമ്മുടെ പൂരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ടീമിൻ്റെ ആയിരുന്നു ലാസ്റ്റ്. അങ്ങനെ ലാസ്റ്റ് അതും കഴിഞ്ഞതിന് ശേഷം ഈ ഒരു കടലേടിയും വാങ്ങി വീട്ടിൽ പോന്നു കേട്ടോ. ഞാനും എന്താ പറയുക, അത്രയ്ക്ക് എൻജോയ് ചെയ്തൊരു ഇതായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ടീമിലൊരു പ്രത്യേകത ഉണ്ടായിരുന്നു കേട്ടോ. പെൺകുട്ടികൾക്കൊക്കെ ഭയങ്കര പ്രൊട്ടക്ഷനാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നടുക്കിൽ ഇപ്പോൾ വേറെ നമ്മൾ അമ്പലത്തിലൊക്കെ കയറുന്ന സമയത്ത് അറിയാത്ത കുറേ പേരൊക്കെ വരുമല്ലോ. അപ്പോൾ നമ്മുടെ കമ്മിറ്റിയിലെ ചേട്ടന്മാരും മാമന്മാരൊക്കെ കൂടിയിട്ട് അവരിങ്ങനെ കൈ കോർത്ത് പിടിച്ചിട്ട് നമ്മളെ നടുക്കിൽ നിർത്തിയിട്ടാണ് കളിപ്പിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ വെള്ളം വേണമെങ്കിൽ വെള്ളമൊക്കെ സെറ്റാണ്, സെറ്റ് ടീമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലായതുകൊണ്ട് കളിച്ചുകൊണ്ടും ഇങ്ങനെ ഇതാക്കിക്കൊണ്ട് എന്താ പറയുക, അങ്ങനെ പറയല്ല, എന്നാലും വേറെ അങ്ങനെ ഒരു ടീമിലും പ്രൊട്ടക്ഷനായിട്ട് നിൽക്കണതൊന്നും കണ്ടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ടീമിൽ അങ്ങനെയൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് അമ്പലത്തിലെത്തിയപ്പോഴത്തെ ഒരു ഇതാണ് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് വന്നത് നമ്മുടെ ടീമായിരുന്നു. അടിച്ച് പൊളിച്ച് തകർത്ത് അങ്ങനെ നമ്മുടെ പൂരാഘോഷം അങ്ങോട്ട് അവസാനിപ്പിച്ചു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ആയതുകൊണ്ട് തന്നെ കുറേ ടീമേര് വന്നിട്ട് ഇടയിലൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് കളിക്കാനൊന്നും സ്ഥലമില്ലെങ്കിലും നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് കളിച്ചു. ഇപ്പോൾ ഇതാ നമ്മുടെ യുവദുർഗ ടീം കേട്ടോ.
അയ്യോ, ദാരിദ്ര്യക്കോലം, തുള്ളൽ കഴിഞ്ഞുള്ള കോലം. എവിടുന്നാ? ഹലോ
ഗായ്സ്, കണ്ടില്ലേ? ഇതാണ് പവർ യുവദുർഗ.
പറയൂ.
ഇതാണ് നമ്മുടെ കാട്. എന്റെ മാലയൊക്കെ ആ ശരി.
ഏയ്, ഞാനിപ്പോ ഗാനമേളയ്ക്ക് പോട്ടെ.
മിണ്ടാതിക്കോ. ഇതാ എന്റെ മാലയുടെ കോലം കണ്ടാ മനസ്സിലായി, ചോന്നിട്ടിരിക്കണം.
ഉണ്ണി മീന് വീഡിയോ എടുക്കണോ?
ഒരു സ്പൈസി ആയിട്ടുള്ള മറ്റേ കടല കഴിച്ചാ മുക്കിൻ്റെ ഉള്ളിലൊക്കെ മണ്ണ് കയറിയിട്ടിരിക്കുകയാണ്.
അമ്മയെ കണ്ടേ മക്കളെ നിങ്ങൾക്ക്?
വാ അങ്ങട്, ഇവിടെ എനിക്ക് വാ,
തണുത്തോളം.
നിന്റെ കോലം കാണിച്ചു.
ഇപ്പുറത്തേക്ക് വാ. കണ്ട ചോന്നിരിക്കണ, മനസ്സിലാവണില്ല അത്രയും.
മോന്തയ്ക്കണു. അയ്യോ ദാരിദ്ര്യം, മൂക്കിലെ മണ്ണ് കാണുന്നു മൂക്കിലൊക്കെ.
നാടകമുണ്ട്.
ഇതാ
ഗാനമേള.
ഉണ്ടാ?
കണ്ട, പവർ ഓഫ് യുവദുർഗ. അപ്പം അങ്ങനെ പിന്നെ നമ്മൾ ഗാനമേളയ്ക്ക് പോയി. അപ്പം നന്ദനെ കണ്ടു. നന്ദയുടെ കൂടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തു. നന്ദയ്ക്ക് പോകണോണ്ട് അവൾ വേഗം പോയിട്ടാ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ ദാ ഷൈൻ ചേട്ടൻ വന്നിട്ട് നമ്മളോട് ഗാനമേളയ്ക്ക്, ഇത് നമ്മുടെ ഈ ഒരു ഈ കൊല്ലത്തങ്ങോട്ട് നമ്മുടെ ആഘോഷം അവസാനിക്കില്ല, അപ്പോൾ എന്തായി എൻജോയ് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ മേലൊക്കെ കഴുകി വന്നായിരുന്നു. വീണ്ടും ഈ പോപ്പറിൻ്റെ സംഭവമൊക്കെ എടുത്തെറിഞ്ഞ് ഞങ്ങളെ വീണ്ടും ചളാക്കി. അപ്പോൾ എല്ലാവരും അവിടെ നിന്ന് കളിക്കണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവിടെ ഉള്ളവരൊന്നും കളിക്കില്ല, അതിൻ്റെ ഉള്ളിലൊക്കെ ജാതി കളിയാണ്. നമുക്ക് ആ പാട്ട് കേട്ടിട്ട് അങ്ങനെ കളിക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല. നല്ല പാട്ടായിരുന്നു. പിന്നെ നമ്മുടെ ആ ഒരു ബിങ് ബിങ്ങും കൂടത്തുള്ളൊക്കെ അവർ പാടി കൊളാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറിജിനൽ സോങ് കേൾക്കണ വൈബ് ഉണ്ടാവില്ലല്ലോ, എന്നാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ ആൾ കളിക്കാനൊക്കെ നിർബന്ധിച്ച് ചെയ്തപ്പോൾ ദാ അവർ കുറച്ച് സെറ്റായിട്ട് ഇങ്ങനെ കളിക്കുന്നുണ്ട്. അപ്പോൾ ദാ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് യൂണിഫോമും കാര്യങ്ങളൊക്കെ എടുത്തേട്ടാ. അപ്പോൾ ഒട്ടും പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല ഇക്കൊല്ലം ഇങ്ങനെ എടുക്കുന്നൊക്കെ. അപ്പം അങ്ങനെ കുറച്ച് നേരം എൻജോയ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇക്കൊല്ലത്തെ പൂരം അങ്ങോട്ട് കഴിഞ്ഞു. അപ്പോൾ ദാ ഷൈൻ ചേട്ടൻ അവനെയും പിടിച്ച് ഡാൻസൊക്കെ കളിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഇങ്ങനെ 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 എന്തൊക്കെയാണ് ഞാൻ പറയുന്നത്. ഉണ്ണിയേട്ടൻ്റെ സ്റ്റെപ്പൊക്കെ ഉണ്ട് കേട്ടോ. അവന് തളർന്നു. അവൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പൂരത്തിന് പുറത്തിറങ്ങണത് തന്നെ ആദ്യമായിട്ടാണെന്ന് പറയും. കാരണം ഇങ്ങനെയൊക്കെ ഇവിടെ നിന്ന് ജാതി കളി. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കോളിഫ്ലവറിൻ്റെയും വാങ്ങി ഐസ്ക്രീമും കഴിച്ച് വീട്ടിലേക്ക് പോന്നു. നമ്മുടെ ഇക്കൊല്ലത്തെ പൂരം വീഡിയോ ഒരു പാർട്ടിൽ തന്നെ ഒതുങ്ങിയിട്ടാ. ആദ്യമായിട്ടാണ് നമ്മുടെ ഇങ്ങനെ ആവണത്. സാധാരണ നമ്മുടെ പൂരം വീഡിയോ ഒന്നും ഒരു പാർട്ടിൽ ഒതുങ്ങാറില്ല. എന്തായാലും ഇപ്രാവശ്യത്തെ ഈ ഒരു പാർട്ടിൽ ഒതുങ്ങി. അപ്പം എന്തായാലും ഇനി അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആനപ്പൂരത്തന്നെ നമ്മൾ ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, വേലയുടെയാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ലെങ്ത് ആയിട്ടുള്ള വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടേക്ക് കെയർ ആൻഡ് ബൈ.